നമ്മുടെ കർമ്മങ്ങളാണ് പ്രകൃതിയുടെ കോപത്തിന് കാരണം. ഗത്യന്തരമില്ലാതെ ഒടുവിൽ എല്ലാ വേലിക്കെട്ടുകളും തകർത്തെറിഞ്ഞ് ആ വിശ്വപ്രകൃതി നമുക്കെതിരെ തിരിയും.
The number you are trying to call is currently not reachable. Please try again later.
അമ്മേ, അച്ഛൻ എന്തേ വരാത്തേ? എത്ര നേരായി കാത്തിരിക്കുന്ന്. വരുമ്പോ എനിക്ക് കളർ ബുക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എത്ര നേരായി.
വരുവായിരിക്കൂടാ, എന്തേലും തിരക്കിൽ പെട്ടിട്ടുണ്ടാവും. എന്നാലും എന്താ വരാത്തേ?
നിങ്ങളിങ്ങനെ വെപ്രാളപ്പെടണ്ട, അവനിങ്ങെത്തിക്കോളും. അല്ലേലും അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ വഴിതെറ്റി പോവാൻ.
வெண்ணிலவு சாரல் நீ, வீசும் குளிர் காதல் நீ, வெண்ணிலவு சாரல் நீ, வீசும் குளிர் காதல் நீ, ஆசை வந்து ஆசை தீர ஆடுகின்ற ஊஞ்சல் நீ.
கொட்டும் பனி மாயம் நீ, கோடை வெயில் சாயம் நீ, துள்ளி விளையாடும் அன்பில் தோகையாகும் காலம்
மின்னல் மோதும் வாசல் நீயே, செல்லமான மீறல் நீயே, நெஞ்சமே ஏங்கும் தேடல் நீ. வெண்ணிலவு சாரல் நீ, வீசும் குளிர் காதல் நீ, ஆசை வந்து ஆசை தீர ஆடுகின்ற ஊஞ்சல் நீ. வெண்ணிலவு சாரல் நீ, வீசும் குளிர் காதல் நீ.
ഇനി ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാറ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താൻ.
ചൂരൽമല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ഞങ്ങളെ ജീവനും കൊണ്ട് ഓടുക, എങ്ങനേലും എങ്ങോട്ടേലും രക്ഷപ്പെടാൻ. നിന്നെ കല്ലെറിഞ്ഞ് ഓടിച്ചതൊക്കെ നീ ക്ഷമിക്കണം. നീ ഞങ്ങളെ ഒന്നും ചെയ്യരുത്. ഇതിലും വലിയൊരു ദുരിതം ഞങ്ങൾക്കിനി വരാനില്ല.
सुनो गौर से दुनिया वालों, बुरी नजर ना हम पे डालो। सुनो गौर से दुनिया वालों, बुरी नजर ना हम पे डालो, चाहे जितना जोर लगा लो, सबसे आगे होंगे हिंदुस्तानी।
सुनो गौर से दुनिया वालों, बुरी नजर ना हम पे डालो, चाहे जितना जोर लगा लो, सबसे आगे होंगे हिंदुस्तानी। हमने कहा है तुम भी कहो,
हमने कहा है जो
तुम भी कहो।
ദുരന്തം തകർത്ത വെള്ളാർമല സ്കൂൾ കണ്ട് പ്രധാന അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ മാഷ് തളർന്നു വീണു. സഹ അധ്യാപകരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ഉണ്ണികൃഷ്ണൻ മാഷിന്റെ മുഖം ദുരന്തഭൂമിയിലെ നിസ്സഹായതയുടെ നേർസാക്ഷ്യമായി.
ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങൾ ഒരുപാട് അതിനെല്ലാം കിട്ടി.
ओ जीना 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 रे उड़ा गुलाल, माई तेरी चूनरिया लहराए। जीना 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 रे उड़ा गुलाल, माई तेरी चूनरिया लहराए। रंग तेरी रीत का, रंग तेरी प्रीत का, रंग तेरी जीत का है लाई लाई लाई। रंग तेरी रीत का, रंग तेरी प्रीत का, माई तेरी चूनरिया लहराई। जब जब मुझ पे उठा सवाल, मारी तेरी चूनरिया लहराई। जीना जीना रे उड़ा गुलाल, माई तेरी चूनरिया लहराई।
മഴയുടെ ശക്തി കൂടി വെള്ളം വീണ്ടും ഉയർന്നു. ഞങ്ങൾ ചുറ്റും നോക്കി രക്ഷിക്കാൻ ആരെയും കണ്ടില്ല. പോകെ പോകെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി ആരും വരില്ലെന്നുറപ്പിച്ച് സ്വയം തോൽവി സമ്മതിച്ച് കൈകൾ ചേർത്ത് പിടിച്ച് കണ്ണുകളിറക്കി ഞങ്ങൾ മരണത്തെ കാത്തുനിന്നു. പിന്നെ അവിടെ കേട്ട ആ ശബ്ദം ഞങ്ങളാരും ഒരിക്കലും മറക്കില്ല. എൻ്റെ നേരെ നീണ്ട ആ കൈകൾ ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിൻ്റെയോ മുസൽമാന്റെയോ അല്ല, ഇടതൻ്റെയോ വലതൻ്റെയോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടേതുമല്ല. മറിച്ച് മനുഷ്യൻ മനുഷ്യന് നേരെ നീട്ടുന്ന കൈകളായിരുന്നു. ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റുമ്പോൾ ആ കൈ കറുത്താണോ വെളുത്താണോ എന്ന് ഞാൻ ചിന്തിച്ചില്ല. പക്ഷെ ആ കൈകൾക്ക് സ്വന്തം കുടുംബം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഉറപ്പുണ്ടായിരുന്നു. നന്ദി പറയാൻ ഇനിയുമുണ്ട്. അതിർത്തികൾ കടന്നെത്തിയ സഹായങ്ങൾക്ക്, 5 ഇഞ്ച് സ്ക്രീനുകളെ കൺട്രോൾ റൂമുകളാക്കിയ പുതിയ തലമുറയ്ക്ക്, കുഞ്ഞു കുടുക്കൾ പോലും ഞങ്ങൾക്ക് വേണ്ടി പൊട്ടിച്ച കുരുന്നുകൾക്ക്, കേരളത്തിന് സ്വന്തം നാവികസേനയെ മത്സ്യത്തൊഴിലാളികൾക്ക്, മുണ്ടുമടക്കി കുത്തി മണ്ണിലിറങ്ങി മാതൃകയായ ഞങ്ങളുടെ താരങ്ങൾക്ക്, ഒപ്പം നെഞ്ചു വിരിച്ചു നിന്ന ജില്ലാ സംസ്ഥാന ഭരണാധികാരികൾക്ക്, പോലീസിന്, പട്ടാളത്തിന്, ഫയർഫോഴ്സിന്, KSEBക്ക്, മീഡിയയ്ക്ക്, പിന്നെ ഒറ്റക്കെട്ടായി ദുരിതത്തെ നേരിട്ട കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് നന്ദിയുണ്ട്.
തകർന്നു പോയിടത്ത് പ്രതീക്ഷയുടെ കിരണങ്ങൾ അന്ന് ഉദിച്ചുയർന്നു. നാടൊന്നിച്ച് കൈപിടിച്ചു കയറ്റിയ ഒരുപാട് ജീവനുകൾ, ജീവിതങ്ങൾ. സ്വാർത്ഥ ലാഭമോഹങ്ങളിൽ അടിമപ്പെടാതെ ഇന്നും മനസാക്ഷിയുടെ ഉറവ വറ്റിയിട്ടില്ലെന്ന് കാണിച്ചു തന്ന രാപ്പകലുകൾ. 190 അടി നീളമുള്ള പാലം 16 മണിക്കൂറുകൾ കൊണ്ട് പണിത ഇന്ത്യൻ ആർമി തൊട്ട് സാധാരണക്കാരിൽ സാധാരണക്കാർ പോലും ഒന്നിച്ച് ഒരേ മനസ്സോടെ വയനാടിനെ തിരിച്ചെടുത്തു. സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആത്മവിശ്വാസത്തിന്റെയും മുന്നിൽ ജാതിയോ മതമോ എന്തിന് അതിർത്തികൾ പോലും വലുതല്ലെന്ന് തെളിയിച്ച നിമിഷങ്ങൾ.
ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസമായി തീരുന്ന ഒരുപാട് കരങ്ങൾ. ഒലിച്ചിറങ്ങിയിടത്ത് ഇന്ന് പല ജീവിതങ്ങൾ വീണ്ടും തളിർക്കുന്നു. മനുഷ്യ മനസ്സിൽ കുത്തിയൊലിച്ചു പെയ്യുന്ന മനുഷ്യത്വം ഉള്ളിടത്തോളം നമ്മൾ ഒന്നിച്ച് ഏത് സങ്കടക്കടലും നീന്തി കയറുക തന്നെ ചെയ്യും.
உயிராய் மாறவே நிழல் மாயவே.